അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീ ലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ഹീ ലാൻഡ് മദർ കെയർ ഹീ ലാൻഡ് യുനാനി ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് ഹബ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ മാമാങ്കര കമ്പളക്കല്ല് മുക്കിലെ പള്ളി പഞ്ചായത്ത് റോഡിൽ ഗർത്തം രൂപപ്പെട്ടു ഞായറാഴ്ച രാവിലെയാണ് റോഡിൽ മൂന്നടിയോളം താഴ്ചയിൽ കുഴി രൂപപ്പെട്ടത് ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു വഴിക്കടോ പഞ്ചായത്തിലെ ആറ് ഇരുപത് വാർഡുകൾ അതിരിടുന്ന റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടത് ഒരു കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റോഡ് നിരവധി കുടുംബങ്ങളുടെ ആശ്രയമാണ് ചെറു വാഹനങ്ങൾക്ക് പുറമെ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ബസുകൾ ഗ്യാസ് ഏജൻസികളുടെ വാഹനങ്ങൾ എന്നിവയും കടന്നുപോകുന്ന റോഡാണിത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ റോഡിലെ കൾവർട്ടറും അശാസ്ത്രീയ നിർമ്മാണം മൂലം അപകട ഭീഷണി ഉയർത്തുകയാണ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ പഞ്ചായത്ത് അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു രണ്ടര വർഷം മുൻപ് കൾവർട്ടിലെ തകർന്ന സ്ലാബ് മാറ്റിയിടാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല ഒടുവിൽ നാട്ടുകാർ തന്നെ താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു ഈ റോഡ് കഴിഞ്ഞ അപ്പോൾ വാഹനങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ഞങ്ങൾ തടസ്സങ്ങൾ വെച്ച് പിന്നെ വാഹനം ഇന്ന് ഒഴിവാക്കി വിട്ടേക്കാണ് പിന്നെ ഈ സൈഡിൽ ഇത് കലുങ്കല്ല ഇത് ശരിക്കും കലുങ്ങ് ഉണ്ടാക്കേണ്ടി കലുങ്കല്ല രണ്ട് സൈഡ് കെട്ടിയിട്ട് അതിന് മുകളിൽ സ്ലാബ് വെച്ചിട്ടുള്ള മാത്രമേ ഉള്ളൂ അതിൻ്റെ അടിയിലത്തെ മണ്ണ് മുഴുവൻ കുത്തി ഒലിച്ച് പോയതുകൊണ്ട് പിന്നെ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞ് കാണുകയാണ് പിന്നെ ഇവിടേക്ക് ഇത് അപ്പോൾ എന്തായാലും വാഹനങ്ങൾ കയറിയാൽ തീർച്ചയായിട്ടും അത് അമർന്നു പോകാൻ സാധ്യതയുണ്ട് ഇതിൽ ഗ്യാസിൻ്റെ വാഹനങ്ങൾ ഒരാഴ്ചയിൽ നാല് വണ്ടി ഇതിലൂടെ വരാനുണ്ട് അതുകൂടാതെ സ്കൂൾ ബസ് ഡെയിലി ഇതിലൂടെ പോകുന്നുണ്ട് പിന്നെ മറ്റു വാഹനങ്ങളൊക്കെ ഇതിലൂടെ സഞ്ചരിച്ചോണ്ടിരിക്കുന്നതാണ് ഒരുപാട് ആളുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ റോഡാണ് അപ്പൊ ഇത് അധികൃതര ഭാഗത്തുനിന്ന് ഇങ്ങനൊരു അനാസ്ഥ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവും അത് ഞങ്ങളത് അവരെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് അവരെ എടുക്കുന്ന നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ തകർച്ച നേരിട്ട ഭാഗത്ത് വാഴ വെച്ച് അപായ സൂചകം നാട്ടിയിരിക്കുകയാണ് നാട്ടുകാർ ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്